Copa അമേരിക്കയിലെ ആദ്യ ഓപ്പറേഷൻ ഓപ്പറേഷൻ കാനഡ അർജന്റീന മറികടന്നിരിക്കുന്നു. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ കാനഡക്കെതിരെ എതിരില്ലാത്ത രണ്ട് ഗോൾ വിജയം. കിരീടം തേടിയുള്ള ഈ അങ്കത്തിൽ ഓരോ കളിയിലെ വിജയവും അനിവാര്യമായതാണ്. കളിയുടെ ആദ്യ നിമിഷം മുതൽ പൂർണ്ണാധിപത്യം ചെലുത്തിക്കൊണ്ട് കളിയെ നിയന്ത്രിച്ചത് അർജന്റീന തന്നെയാണ്. ആദ്യ പത്ത് മിനിറ്റുകൾ തങ്ങൾക്ക് ലഭിച്ച ഒരുപാട് അവസരങ്ങളൊന്നും തന്നെ അർജന്റീനയ്ക്ക് ഗോളാക്കാൻ സാധിച്ചിരുന്നില്ല. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അർജന്റീനയ്ക്ക് അനുകൂലമായ ആദ്യ പകുതിയാകുമെന്ന് കരുതിയിടത്ത് നിന്ന് ഒരുപാട് കനേഡിയൻ ആക്രമണങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. താരതമ്യേന കാനഡ ദുർബലരാണേലും തീർത്തും പ്രതിരോധമെന്ന മുഖമുദ്ര ആയുധമാക്കിക്കൊണ്ടാണ് അവർ അർജന്റീനയ്ക്കെതിരെ അമേരിക്കൻ മണ്ണിലെത്തിയത്. കളിയുടെ ഇരുപത്തൊമ്പതാം മിനിറ്റിൽ കനേഡിയക്ക് വന്നെത്തിയ ഒരവസരം അവർ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. മുപ്പത്തിയഞ്ചിൽ വന്ന ഡേവിസിൻ്റെ മുന്നേറ്റവും അവർ നഷ്ടപ്പെടുത്തുമ്പോൾ ലീഡുയർത്താനുള്ള ഓരോ അവസരങ്ങളും അവർ നഷ്ടപ്പെടുത്തി കളയുകയായിരുന്നു. ഇരുവരും വന്നു കിട്ടിയ അവസരങ്ങളെല്ലാം പാഴാക്കിയപ്പോൾ ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിക്കുന്നു. രണ്ടാം പകുതിയുടെ ആദ്യ നിമിഷത്തിൽ തന്നെ അർജന്റീന തങ്ങളുടെ ലീഡ് ഉയർത്തുന്നുണ്ട്. ലയണൽ മെസ്സിയുടെ മനോഹരമായൊരു ത്രൂ ബോളിലേക്ക് ഓടിക്കയറിയ അലിസ്റ്ററിൻ്റെ മുന്നേറ്റത്തിലൂടെ അൽവാരസിന് വെച്ച് നൽകിയ ഒരവസരം അൽവാരസ് അത് മനോഹരമായൊരു ഷോട്ടിനാൽ പ്രതിരോധത്തെയും മറികടന്നുകൊണ്ട് പന്തിനെ വലയിൽ പതിപ്പിക്കുന്നുണ്ട്. ഒടുവിൽ ഉടലെടുത്ത ലയണൽ മെസ്സിയുടെ മുന്നേറ്റങ്ങളും ഏഞ്ചൽ ഡിമരിയയുടെ മുന്നേറ്റങ്ങളും കനേഡിയൻ പ്രതിരോധത്തിന് മുന്നിൽ നിഷ്പ്രഭമായി പോകുന്നു. കളിയുടെ അറുപത്തിനാലാം മിനിറ്റിൽ അർജന്റീനയുടെ രണ്ടാം ലീഡെന്ന് ഉറപ്പിച്ച ഒരു മനോഹരമായ അവസരം. ലയണൽ മെസ്സിയുടെ കാലുകളിൽ വീണ് കിട്ടിയ അവസരത്തെ അയാൾ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ ആരാധകർ ഒന്നടങ്കം നിരാശരായി. തീർന്നില്ല, എഴുപത്തിയെട്ടാം മിനിറ്റിലും അതേപടി ഒരു അവസരം മെസ്സി നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. പന്തുമായി തനിയെ കുതിച്ചോടിയ ലയണൽ മെസ്സിക്ക് മുമ്പിലേക്ക് ഓടിക്കയറിയ ഗോൾ കീപ്പറെ കബളിപ്പിച്ചുകൊണ്ട് ഒരു ചിപ്പ് ഷോട്ടിന് ശ്രമിക്കുന്നുണ്ടെങ്കിലും പന്ത് പതിച്ചത് വെളിയിലായിരുന്നു. എൺപത്തിയൊന്നാം മിനിറ്റിലെ മാർട്ടിനസിന്റെ നഷ്ടപ്പെടുത്തലും മത്സരത്തിന്റെ പിഴവുകളിലേക്ക് ചേർത്തെഴുതുമ്പോൾ ആരാധകരെ ആശ്വാസരാക്കിക്കൊണ്ട് അയാൾ തന്നെ ഒരു മനോഹര പ്ലേസ്മെന്റ് ഗോൾ നടത്തുന്നുണ്ട്. അതെ, അർജന്റീന രണ്ടിനെതിരെ എതിരില്ലാത്ത ഗോളുകൾക്ക് കാനഡയെ തങ്ങളുടെ ആദ്യ കോപ്പ മത്സരത്തിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരുപക്ഷെ കളിയുടെ ആദ്യ നിമിഷം മുതൽ ആധിപത്യം അർജന്റീനയ്ക്ക് തന്നെയായിരിക്കാം. പക്ഷേ ഇതുപോലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയുന്നത് വരും മത്സരങ്ങളിൽ വലിയ തിരിച്ചടിയായേക്കും. എങ്കിലും കഴിഞ്ഞ കോപ്പയിലെയും വേൾഡ് കപ്പിലെയും അതേ കെട്ടുറപ്പും ഒത്തിണക്കവുമെല്ലാം ഇത്തവണയും അതുപോലെ തന്നെ ഈ ടീമിൽ കാണാൻ കഴിയുന്നുണ്ട്. കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന മത്സരത്തിൽ ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും കനേഡിയൻ പ്രതിരോധത്തെ അയാൾ നിരവധി തവണ പോസ്റ്റ്മോർട്ടം ചെയ്തത് നമ്മൾ കണ്ടു. അൽവാരസിന്റെ ഗോളിലേക്ക് വഴിയൊരുക്കിയതും മാർട്ടിനസിന് തളികയിലാക്കി നൽകിയ അസിസ്റ്റും നമ്മെ ഓർമ്മിപ്പിക്കുന്ന ചിലതുണ്ട്. ഒടുങ്ങാറായി എന്ന് പറയുമ്പോഴും അയാൾ തുടങ്ങുകയാണ് പലതും. ഇനിയും നമ്മൾ കാണാത്ത പലതും അയാളുടെ പക്കലുണ്ടാകണം. തൻ്റെ ഏറ്റവും മോശം പ്രകടനത്തിൽ പോലും മറ്റാർക്കും അവരുടെ ഏറ്റവും മികച്ച പ്രകടനത്തിൽ പുറത്തെടുക്കാനാവാത്ത ചിലത് അയാൾ നമുക്ക് മുന്നിൽ കാഴ്ചവെക്കാറുണ്ട്. മനനിറച്ച് ഒരിക്കൽ കൂടി കാണാൻ അയാൾ ഇനിയും ചിലത് ഈ ടൂർണമെൻറ്റിൽ നമുക്കായി കാത്തുവച്ചിട്ടുണ്ടാകണം. കാണാ കാഴ്ചകൾക്കായി ഒരിക്കൽ കൂടി നമുക്ക് കാത്തിരിക്കാം. Sports desk, Asi talks.